Hello friends, welcome to my channel. ഇന്ന് ഞാൻ മണ്ണുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളും അവയുടെ ആശയങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. മണ്ണിനും കൊള്ളില്ല, ചാണകത്തിനും കൊള്ളില്ല. ഒന്നിനും ഉപകാരപ്പെടാത്ത വസ്തു എന്നാണ് അർത്ഥം. മണ്ണറിഞ്ഞു വിത്ത്. മണ്ണിൻ്റെ സ്വഭാവം നോക്കി വിത്തു വിതയ്ക്കണം. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഇരുന്നവൻ കാര്യം സാധിക്കുക. മണ്ണും പെണ്ണും കണ്ടേ കൊള്ളാവൂ. രണ്ടും നല്ലവണ്ണം കണ്ടു മനസ്സിലാക്കിയേ സ്വീകരിക്കാവൂ. മണ്ണുണ്ടെങ്കിൽ പെണ്ണുണ്ട്. ഭൂസ്വത്തുള്ളവന് പെണ്ണു കിട്ടാൻ എളുപ്പമാണ്. മണ്ണു വിറ്റ് ഉണ്ണരുത്. കൃഷി ചെയ്യാനുള്ള ഭൂമി വിറ്റ് ഉപജീവനമാർഗം തേടരുത്. മണ്ണു തിന്നെങ്കിലും മണ്ണിൽ കിടക്കണം. എന്തു ചെയ്തിട്ടായാലും ഈ ലോകത്ത് കഴിച്ചുകൂട്ടണം. മണ്ണറിഞ്ഞാലും പൊന്ന് കായ്ക്കും. നല്ല ഭൂമിയിൽ തുച്ഛമായ വളമിട്ടാലും ധാരാളം വിളവുണ്ടാകും. മൺപൂച്ച എലിയെ പിടിക്കുമോ? കൃത്രിമ വസ്തുക്കൾ കൊണ്ട് യഥാർത്ഥ വസ്തുക്കളുടെ ഉപകാരം കിട്ടില്ല. മണ്ണു തിന്നുകയാണെങ്കിലും മറഞ്ഞിരുന്നു തിന്നണം. ദാരിദ്ര്യം മറ്റുള്ളവരെ അറിയിക്കാതെ നോക്കുന്നത്. മണ്ണെടുക്കാൻ കുഴിക്കുമ്പോൾ പൊന്നു കിട്ടുക. ഒന്നിനു വേണ്ടി ചെയ്തപ്പോൾ അതിലും വലുത് കിട്ടുന്ന അവസ്ഥ. മണ്ണിൻ്റെ വീട്ടിൽ ഇരുമ്പിൻ്റെ വാതിൽ. ഒട്ടും ചേർച്ചയില്ലാത്ത കാര്യങ്ങൾ. മണ്ണിനെയും പെണ്ണിനെയും രക്ഷിച്ചാൽ അവരും രക്ഷിക്കും. മണ്ണിനെ രക്ഷിച്ചാൽ വിളവു കിട്ടും. പെണ്ണിനെ രക്ഷിച്ചാൽ പകരം സംരക്ഷണം കിട്ടും. മണ്ണായാലും മനയായാലും സൂക്ഷിച്ചവർക്കുണ്ട്. ഭൂമിയും വീടുമൊക്കെ സൂക്ഷിച്ചുപയോഗിച്ചാലേ നിലനിൽക്കൂ. മണ്ണു വിറ്റ് പൊന്നു വാങ്ങരുത്. ഭൂമി വിറ്റല്ല, മണ്ണിൽ പണിയെടുത്താണ് സമ്പത്തുണ്ടാക്കേണ്ടത്. മണ്ണിലിട്ടാൽ പൊന്ന്. പണം ചിലവഴിച്ച് കൃഷി ചെയ്താൽ അതിൽ നിന്ന് സമ്പത്ത് ലഭിക്കും. മണ്ണിൽ കിടക്കുകയും തിക്കിക്കിടക്കുകയും കൂടി എന്തിന്? മണ്ണു തിന്ന കോഴിയെ പോലെ. മണ്ണേറിയാൽ വെള്ളമുണ്ട്, വെള്ളമേറിയാൽ മണ്ണുമുണ്ട്. മണ്ണ് ചതിക്കില്ല. മണ്ണും പെണ്ണും നന്നാക്കിയിടത്തോളം നന്നാവും. മണ്ണുണ്ടെങ്കിൽ പെണ്ണു വേണം. മണ്ണാങ്കട്ടയും മലയും പോലെ. ഈ പഴഞ്ചൊല്ലുകളുടെ ആശയം അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.